തലൈവർ രജനീകാന്ത് നായകനെ ഇനിയും പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് വേട്ടയൻ എന്ന ചിത്രം. ചിത്രം വരുന്ന ഒക്ടോബർ 10-നാണ് വേലുവായിട്ട് തിയേറ്ററിലേക്ക് റിലീസിനെത്തുന്നത്. ചിത്രത്തിലെ തമിഴ്നാട്ടിലുള്ള വിതരണാവകാശങ്ങൾ ഇപ്പോൾ റെഡ് ജെയിന്റ് സ്വന്തമാക്കിയിരിക്കുകയാണ്. ചിത്രം ഗ്രാൻഡ് ആയിട്ടുള്ള സോളോ റിലീസിനാണ് ഒരുങ്ങുന്നത്. കൂടാതെ തന്നെ ഹോളിഡേ വീക്കെൻഡ് ഒക്കെ ആയതുകൊണ്ട് തന്നെ ഈ ഒരു ചിത്രത്തിന് നല്ലൊരു കളക്ഷൻ നേടിയെടുക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മമ്മൂക്കയുടെ ഭീഷ്മപർവം എന്ന ചിത്രത്തിന് ശേഷം ചിത്രത്തിനെ സമയത്തുള്ള അമൽ നീരദ് ഏറ്റവും പുതിയതായി സംവിധാനം ചെയ്ത് ഒരുക്കാൻ പോകുന്നത് കുഞ്ചാക്കോ ബോബനും ഫഹദിനും വേണ്ടി ഒരു ചിത്രമാണ്. ചിത്രത്തിന്റെ പേരായി വരുന്നത് ബോഗിൻ വില്ല എന്നാണ്. ഈ ഒരു ചിത്രത്തിന്റെ റിലീസ് ഈ വരുന്ന ഒക്ടോബർ 16-നുണ്ടായിരിക്കുമെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. നസ്ലിനും കല്യാണി പ്രിയദർശനും പ്രധാന വേഷത്തിലെത്തുന്ന ഏറ്റവും പുതിയ ചിത്രം പ്രൊഡ്യൂസ് ചെയ്യുന്നത് ദുൽഖർ ആണ്. ഈ ഒരു ചിത്രത്തിന് ഇതുവരെയായിട്ട് ഒഫീഷ്യലി പേര് നൽകിയിട്ടില്ല. ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷൻ മമ്മൂക്ക വിസിറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ലേറ്റസ്റ്റ് ആയിട്ട് ഒരു സ്റ്റില്ല് വഴി കൺഫേം ആക്കിയിരിക്കുകയാണ്. രാംചരൺ നായകനെ ശങ്കറിന്റെ സംവിധാനത്തിൽ വരാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ഗെയിം ചേഞ്ചർ എന്ന ചിത്രം. ചിത്രത്തിന്റെ റിലീസ് ഈ വരുന്ന ഡിസംബർ 20-നുണ്ടായിരിക്കുമെന്ന് ഇപ്പോൾ ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. അന്യൻ, ഗെയിം ചേഞ്ചർ, എന്തിരൻ പോലുള്ളൊക്കെ സംവിധായകനാണ് ശങ്കർ. ശങ്കർ ഗെയിം ചേഞ്ചർ ചിത്രത്തിന് ശേഷം ചിയാൻ വിക്രമിന് വേണ്ടിയും സൂര്യയ്ക്ക് വേണ്ടി ഒരു ചിത്രമാണ് സംവിധാനം ചെയ്യാൻ പോകുന്നതെന്നും ചിത്രം 3 പാർട്ടുകളായിട്ടാണ് റിലീസിനെത്താൻ പോകുന്നത്. ഒരു ബിഗ് ബഡ്ജറ്റ് ചിത്രമൊക്കെ ആയിരിക്കുമെന്നൊക്കെയാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന റൂമറുകളൊക്കെ സൂചിപ്പിക്കുന്നത്. കാർത്തിയുടെ കരിയറിൽ തന്നെ വലിയൊരു വിജയം നേടിക്കൊടുത്ത ചിത്രം തന്നെയായിരുന്നു കൈദി എന്ന ചിത്രം. ലോകേഷ് കനകരാജായിരുന്നു ഈ ഒരു ചിത്രം സംവിധാനം ചെയ്ത് ഒരുക്കിയിട്ടുള്ളത്. ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിനെ കുറിച്ചുള്ള അപ്ഡേറ്റിനായി കുറെ ആൾക്കാരാണ് കാത്തിരിക്കുന്നത്. ചിത്രം അടുത്ത വർഷമായിരിക്കും ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തുടങ്ങുക എന്നും അടുത്ത വർഷം തന്നെ ചിത്രം തിയേറ്ററിലേക്ക് റിലീസിനെത്തിക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെന്നൊക്കെയാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ചിത്രത്തിന്റെ ഭാഗത്തുനിന്ന് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. വിജയ് നായകനെ കഴിഞ്ഞ സെപ്റ്റംബർ 5-ന് തിയേറ്ററിലേക്ക് റിലീസിനെത്തിയ ഏറ്റവും പുതിയ ചിത്രമായിരുന്നു ഗോട്ട് എന്ന ചിത്രം. ചിത്രം ഇപ്പോൾ തന്നെ ഏകദേശം തമിഴ്നാട്ടിൽ നിന്ന് 213 കോടി രൂപയും കർണാടകയിൽ നിന്ന് 27 കോടി രൂപയും കേരളത്തിൽ നിന്ന് 13 കോടി രൂപയും വേലുവായിട്ട് അങ്ങനെ 450 കോടി രൂപ സ്വന്തമാക്കിയിട്ടുണ്ടെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. വിജയുടെ കരിയറിലെ തന്നെ സെക്കൻഡ് ഹയസ്റ്റ് ഗ്രോസ് കളക്ഷൻ നേടിയ ചിത്രമായി മാറിയിരിക്കുകയാണ് ഗോട്ട് എന്ന ചിത്രം. കൊരട്ടാല ശിവയുടെ സംവിധാനത്തിൽ ജൂനിയർ NTR നായകനെ ഇന്നലെ തിയേറ്ററിലേക്ക് റിലീസിനെത്തിയിട്ടുള്ള ഏറ്റവും പുതിയ ചിത്രമായിരുന്നു ദേവര എന്ന ചിത്രം. ചിത്രത്തിന് ഡീസൻ്റ് ആയിട്ടുള്ള ഒരു ആവറേജ് റെസ്പോൺസ് ഒക്കെ പ്രേക്ഷകരിൽ നിന്ന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രത്തിലെ ഫസ്റ്റ് ഡേ കളക്ഷൻ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. വേലുവായിട്ട് 172 കോടി രൂപയ്ക്കാണ് ഗ്രോസ് കളക്ഷൻ നേടിയെന്ന് ഇപ്പോൾ ഒഫീഷ്യലി ഒരു പോസ്റ്റർ വഴി കൺഫേം ആക്കിയിരിക്കുകയാണ്. കൂടാതെ കേരളത്തിൽ നിന്ന് മാത്രം ചിത്രത്തിന് 61 ലക്ഷം രൂപയും നേടിയെടുക്കാൻ സാധിച്ചിരിക്കുകയാണ്. എന്തായാലും മികച്ചൊരു ഓപ്പണിംഗ് ദേവര എന്ന ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ചിരിക്കുകയാണ്. ദളപതി വിജയ് ഇനി നായകനെ വരാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് അദ്ദേഹത്തിന് 69ാമത്തെ ചിത്രം. എച്ച് വിനോദാണ് ഈ ഒരു ചിത്രം സംവിധാനം ചെയ്ത് ഒരുക്കുന്നത്. കൂടാതെ തന്നെ സമന്തയും മമിത ബൈജുവും ലാലേട്ടനൊക്കെ ഉണ്ടായിരിക്കുമെന്ന് ലേറ്റസ്റ്റ് ആയിട്ടുള്ള റൂമറുകളൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിന് വേണ്ടി ഗാനങ്ങൾ തയ്യാറാക്കുന്നത് അനിരുദ്ധാണ്. ഈ ഒരു ചിത്രത്തിന്റെ കുറച്ച് അപ്ഡേറ്റുകളാണ് ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുള്ളത്. ഈ ഒരു ചിത്രത്തിൽ വില്ലനായി ബോബി ഡിയോൾ വരുമെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ചിത്രത്തിന്റെ ഒരു ഒഫീഷ്യൽ അനൗൺസ്മെന്റ് ഈ ഒരു ചിത്രത്തിന് തന്നെ ഒഫീഷ്യൽ അനൗൺസ്മെന്റ് ഉടനെ തന്നെ വരുമെന്നും കൺഫേം ആക്കിയിരിക്കുകയാണ്. എന്തായാലും ദളപതി വിജയുടെ 69ാം ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കുക.